അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ഏകമകന്റെ ഭൗതിക ശരീരം അമ്മയ്ക്കൊരു നോക്ക് കാണാൻ കഴിയുമോ എന്ന ആശങ്കയിലായിരുന്നു അണക്കര വെള്ളറയിൽ ഷൈജുവും ബന്ധുക്കളും. കഴിഞ്ഞ 17-ന് കുമളി അണക്കര ചെല്ലാർകോവിലിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ച് മരിച്ച ഷാനറ്റ് ഷൈജു എന്ന 17 വയസ്സുകാരന്റെ മൃതദേഹമാണ് കുവൈറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന അമ്മ ജിനുവിന്റെ വരവ് പ്രതീക്ഷിച്ച് 5 നാളുകൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രിയോടെ ജിനു നാട്ടിലെത്തി. തന്റെ ഏക മകൻ പോയതറിയാതെയാണ് ഈ അമ്മ നാട്ടിലെത്തിയത്. കുവൈറ്റിൽ നിന്ന് രക്ഷപ്പെട്ട നാട്ടിലെത്തിയ സന്തോഷത്തിലായിരുന്നു ജിനു. എന്നാൽ തന്നെ നാട്ടിൽ കാത്തിരുന്നതാകട്ടെ താൻ പൊന്നുപോലെ സ്നേഹിച്ചിരുന്ന തന്റെ ഏക മകനായ ഷാനറ്റിന്റെ മരണവും. ഏക മകന്റെ വേർപാട് ജിനുവിനെ ആരും കുവൈറ്റിൽ നിന്ന് പോരുന്ന സമയത്തും അറിയിച്ചിരുന്നില്ല. അണക്കര കൊടുവേലിക്കുളത്ത് അലൻ കെ ഷിബുവും അപകടത്തിൽ മരിച്ചിരുന്നു. കുവൈറ്റിൽ ജോലിക്ക് പോയി തടങ്കലിൽ കഴിയുന്ന അമ്മ ജിനുവിന് തിരികെ എത്താൻ വഴി തെളിഞ്ഞിരുന്നില്ല കുറച്ചുനാൾ വരെ. 3 മാസം മുൻപാണ് ജിനു കുവൈറ്റിൽ ജോലിക്ക് പോയത്. പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റു ജോലികളാണ് ജിനുവിന് ചെയ്യേണ്ടി വന്നത്. വളരെ വേദനയോടെ കഴിഞ്ഞിരുന്ന കുവൈറ്റ് കാലഘട്ടത്തിൽ നിന്നും താൻ രക്ഷപ്പെട്ട് തന്റെ മകന്റെയും ഭർത്താവിന്റെയും അരികിലേക്ക് എത്തുന്നു എന്ന ആശ്വാസത്തോടെയായിരുന്നു ജിനു അവിടെ നിന്നും മടങ്ങിയത്. എന്നാൽ ഇവിടെ കാത്തിരുന്നതാകട്ടെ താൻ അനുഭവിച്ചതിനേക്കാൾ വലിയ വേദന, തന്റെ ഏക മകനായിരുന്ന ഷാനറ്റിന്റെ വിയോഗം. തന്റെ മകനെ ഒന്ന് ജീവനോടെ കാണാനാകാതെ ഈ അമ്മ നീറിപ്പുകയുന്നത് കണ്ട് ഏറെ വേദനയിലാണ് ബന്ധുക്കളും മറ്റു സുഹൃത്തുക്കളും. ഏതു വാക്കുകൾ പറഞ്ഞാണ് ഈ അമ്മയെ ആശ്വസിപ്പിക്കുക എന്നറിയാതെ നൊമ്പരപ്പെടുകയാണ് മറ്റുള്ളവരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.